ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? Chechiamma vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ് നീരാളി എന്ന് പറയും, ഒക്ടോപ്പസ്. ഒക്ടോപ്പസ് റോസ്റ്റാണ് നമ്മളിന്നിവിടെ സ്പെഷ്യലായിട്ട് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നീരാളി റോസ്റ്റിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നീരാളി അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, ഗരം മസാല, ഓയില്, ഉപ്പ്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, സവാള, പച്ചമുളക്, വേപ്പില, തേങ്ങാക്കൊത്ത്. അപ്പം നമ്മൾ നീരാളി അടുപ്പിലേക്ക് വെക്കുകയാണ്. കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂൺ, കുരുമുളക് കാൽ ടീസ്പൂൺ, ഗരം മസാല കാൽ ടീസ്പൂൺ, മുളക് പൊടി കാൽ ടീസ്പൂൺ, അല്പം ഇഞ്ചിയും ചേർത്ത് കൊടുക്കാം. അരമണിക്കൂർ നമ്മൾ നീരാളി കുക്ക് ചെയ്തിട്ടുണ്ട്. ആവശ്യമായ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. വേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവാളയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി.
ഇപ്പം നമ്മുടെ സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നീരാളി ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ നീരാളി റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നീരാളി റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.